Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ kids prayer dress ആണ്. പത്ത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള prayer dress cutting and stitching video ആണ്. മൂന്ന് മീറ്റർ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിന് front piece, back piece, sleeve മൂന്ന് പീസസാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിന് നമ്മൾ ഫിഫ്റ്റി ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബാക്ക് പീസാണ്. ബാക്ക് പീസിന് നീളം കുറച്ചും കൂടി അധികം എക്സ്ട്രാ വേണം. നമ്മൾ എടുത്തിരിക്കുന്നത് സിക്സ്റ്റി സിക്സ് ഇഞ്ചസാണ്. അപ്പോൾ നമുക്ക് രണ്ട് പീസിൻ്റെയും ലെങ്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് വിഡ്ത്താണ്. ഈ കുഞ്ഞു കുട്ടികൾക്ക് ഇത്രയും എന്താണ് വീതി വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീതി കുറയ്ക്കാം. അപ്പോൾ ഇതിന് അമേരിക്കൻ ക്രേപ്പിന് forty forty two forty three ആ അത്രയും വിഡ്ത്തായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് എടുത്ത മെറ്റീരിയലിൻ്റെ അനുസരിച്ചാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് വിഡ്ത്തുള്ളതാണ്. അപ്പോൾ വിഡ്ത്ത് ഇതുപോലെ ആ ഒരു കര ഭാഗം വരുന്ന ആ ഒരു പോർഷൻ ഇതുപോലെ മടക്കി വെക്കാം. അതിനുശേഷം ടെൻ ഇഞ്ചസ് നമുക്ക് കുറയ്ക്കാം. അപ്പോൾ ബാലൻസ് നമുക്ക് തേർട്ടി ടു ഇഞ്ചസ് കിട്ടും. ടെൻ ഇഞ്ചസ് നമുക്ക് രണ്ട് പീസിലും ഫ്രണ്ട് പീസും ബാക്ക് പീസും ടെൻ ഇഞ്ചസ് നമുക്ക് വിഡ്ത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കളയരുത്. ഇതിൽ നിന്ന് വേണം നമുക്കിനി സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. വിഡ്ത്ത് തേർട്ടി ടു ആണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ നമുക്ക് സിക്സ്റ്റീൻ കിട്ടും. ഫിഫ്റ്റി ഇഞ്ചസിൻ്റെ കൂടെ സിക്സ്റ്റീൻ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ സിക്സ്റ്റി സിക്സ് ഇഞ്ചസ് ബാക്ക് പീസിന് ലെങ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നമ്മൾ വിഡ്ത്ത് കുറച്ച ആ പീസിൽ ടെൻ ഇഞ്ചസ് വിഡ്ത്തുള്ള ആ ഒരു പീസ്, അതിന് നമുക്ക് ലെങ്ത് കൂടിയ ആ ഒരു പീസിന് ഇതുപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ആക്കാം. നമുക്ക് വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് എയ്റ്റീൻ ഇഞ്ചസ് ആണ്. അപ്പം നമുക്കിപ്പം കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ഫൈവ് ഇഞ്ചസ് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളിത് കറക്റ്റ് ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇനി ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. ഇനി ഇതിൻ്റെ വിഡ്ത്ത്, അതായത് സ്ലീവിൻ്റെ വിഡ്ത്ത് വരുന്നത് നയൻ ഇഞ്ചസ് ആണ്. നമ്മൾ ഫ്രീ സൈസിന് ടെൻ ഇഞ്ചസാണ് എടുക്കുന്നത്. കിഡ്സിനൊക്കെ നമുക്കൊരു നയൻ ഇഞ്ചസ് മതി. ബോട്ടം റൗണ്ട് നമുക്ക് വേണ്ടത് ഒരു സെവൻ ഇഞ്ചസ് ആണ്. സെവൻ ഇഞ്ചസ് ഒന്ന് അലവൻസോട് കൂടിയാണ് കേട്ടോ. നമുക്ക് അലവൻസ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും അലവൻസ് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്കൊരു സെവൻ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ നമുക്ക് മാർക്കിംഗ് എല്ലാം ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.
ഇനി നീളം കുറഞ്ഞിട്ടുള്ള ഒരു പീസ് ഉണ്ടായിരുന്നല്ലോ, അതിനെ നമുക്ക് എന്താണ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ആക്കിയതിന് ശേഷം സ്ലീവിൻ്റെ എൻഡിൽ വെക്കാനായിട്ട് ഫൈവ് ഇഞ്ചസ് ലെങ്ത് വരുന്ന പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ഹെഡ് ബാൻഡിൻ്റെ പീസ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇത്രയേ ഉള്ളേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ബാക്ക് പീസ് എടുക്കാം. അതായത് ലെങ്ത് കൂടിയ പീസില്ലേ അതെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡാക്കി എടുക്കാം. ഇനി ഫേസിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് വന്നിട്ട് നയൻ ഇഞ്ചസ് ആണ്. നയൻ ഇഞ്ചസ് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് നല്ല രീതിക്ക് ലോക്ക് ചെയ്ത് നമുക്ക് താഴേക്ക് ഇതുപോലെ നീഡിൽ തിരിച്ചിട്ട് താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫേസിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല വശവും നല്ല വശവും ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചതിന് ശേഷം സെൻറ്റർ പോർഷനിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ സീം ഒന്നും പുറത്ത് കാണാതെ, തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിക്ക് ലോക്ക് ചെയ്ത് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ചൊന്നും പൊട്ടിപ്പോവാൻ പാടില്ല. നമ്മളൊരു വർക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് അതേതായ ക്വാളിറ്റിയിൽ വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് പീസ് ജോയിൻ ചെയ്ത ഈ ഒരു പീസില്ലേ, ഈ ഒരു പോർഷനില്ലേ, ആ ഒരു രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ ഫൈവ് ഇഞ്ചസ് ആഡ് ചെയ്യാനുണ്ട്. ആ പീസ് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്, സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും നമ്മൾ ഇതുപോലെ മടക്കിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്, അതായത് ഇടയ്ക്കൊന്നും ഹോളൊന്നും വീഴാതെ ഇതിൻ്റെ ആ ജോയിൻറ്റ് പാർട്ടൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിൻ്റെ ബോട്ടം പോർഷൻ മടക്കി സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ഇലാസ്റ്റിക് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം റൗണ്ട് നമ്മൾ ഏഴരയാണല്ലേ എടുത്തത്. സെയിം ഇലാസ്റ്റിക് ലെങ്തും സെവൻ പോയിൻറ്റ് ഫൈവ് തന്നെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം. മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ സെവൻ ഇഞ്ചസ് ഒക്കെ മതി. അത് കസ്റ്റമർക്ക് എത്രയാണ് നോക്കിയിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ആണ് കൊടുത്തത്. ഇനി ഇതിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ ഈ രണ്ട് സൈഡും നമ്മൾ ഫസ്റ്റ് ലോക്ക് ചെയ്ത് ഒരു സ്റ്റിച്ച് കൊടുക്കാം. കാരണം ഇലാസ്റ്റിക് അകത്തോട്ട് കയറി പോവരുത്. ആ രീതിക്ക് നമുക്ക് നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ എൻഡ് മുതൽ ഒരു ഫൈവ് ഇഞ്ചസ് വരെ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം, ഒരുമിച്ച് വെച്ച ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ എൻഡ് മുതൽ നമുക്ക് ചുരുട്ടി, നമ്മൾ നേരത്തെ ജോയിൻറ്റ് പീസിലൊക്കെ നമ്മൾ ചുരുട്ടി സ്റ്റിച്ച് ചെയ്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഇതിലും ചുരുട്ടി സ്റ്റിച്ച് ചെയ്യാം. ബോട്ടം പോർഷൻ വരെ നമുക്ക് രണ്ട് സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഹെഡ് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പലരും പല മെത്തേഡിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വള്ളി സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് ആ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് ഈ ഒരു ഇല ഈ ഒരു എന്താണ് ബാൻഡിൻ്റെ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ പാൻറ്റിനൊക്കെ വള്ളി സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒരു എഡ്ജ് സ്റ്റിച്ച് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് ഇലാസ്റ്റിക് കോർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താണ് ബാൻഡിൻ്റെ ലെങ്ത് വന്നിട്ട് ട്വൻറ്റി ഇഞ്ചസും വിഡ്ത്ത് ടു ഇഞ്ചസാണ് നമുക്ക് എടുത്തത്. കുറച്ചുകൂടി വിഡ്ത്ത് വേണമെങ്കിൽ എടുക്കാം. നമുക്കൊരു two point five or three inches വരെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് സ്ലീവിൻ്റെ എൻഡിലും ഹെഡ് ബാൻഡിലും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് കോർത്ത് കൊടുക്കാം. ഈ ഒരു ബാൻഡിൻ്റെ രണ്ട് സൈഡും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ ഒരു പീസ് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്ന് ഇലാസ്റ്റിക് കയറിപ്പോകാതിരിക്കാൻ വേണ്ടി നല്ലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഫേസ് ഫേസിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് മുകളിൽ നിന്ന് ആ ഒരു കോൺ പോലെ ഇരിക്കുന്ന ആ ഒരു പാർട്ടിൽ നിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ചസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ prayer dress ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം പോർഷൻ മടക്കി അടിക്കാൻ മറക്കല്ലേ കേട്ടോ, അത് ഞാൻ ഇതിൽ പറയാനായിട്ട് വിട്ടുപോയി. ഇത് പത്തനംതിട്ടയിലോട്ടാണ് കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ബൈ.